ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും media three malayalam എന്ന ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടു കാര്യങ്ങളാണ് വിശദമായി മനസ്സിലാക്കുന്നത്. ഒന്ന്, എന്താണ് ആത്മീയത എന്നും, രണ്ട്, സെക്സിൽ അഥവാ ലൈംഗികതയിൽ കാണുന്ന ആത്മീയതയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. ആത്മീയതയ്ക്ക് നമ്മളിൽ മിക്കവരും കൽപ്പിച്ചു കൊടുക്കുന്ന ഒരു മുഖമുണ്ട്. അത് പുറമേക്ക് കാണിക്കുന്ന പ്രത്യേക രീതിയിലുള്ള വേഷവിധാനങ്ങളോ താടിയും മുടിയുമൊക്കെ വളർത്തി രൂപമാറ്റം വരുത്തി നടക്കുന്നതോ മാത്രമാണ് യഥാർത്ഥ ആത്മീയത അഥവാ സ്പിരിച്വാലിറ്റി എന്നതാണ് പലരുടെയും മനസ്സിൽ ആത്മീയതയെക്കുറിച്ചുള്ളത്. എന്നാൽ ശരിയായ ആത്മീയതയുടെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ഇവിടെ കൃത്യമായി തന്നെ മനസ്സിലാക്കാം. ആത്മീയത അഥവാ സ്പിരിച്വാലിറ്റിയെ വ്യക്തിയുടെ രൂപത്തിലൂടെയോ അണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങളിലൂടെയോ മനസ്സിലാക്കാൻ കഴിയില്ല എന്ന സത്യം ആദ്യമേ അറിയുക. ഒരു വ്യക്തിയിൽ എങ്ങനെ ആത്മീയത തിരിച്ചറിയാമെന്നും അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ആദ്യം നോക്കാം. ആത്മീയത എന്നത് ക്ലാരിറ്റിയിലേക്കുള്ള, അതായത് വ്യക്തതയിലേക്കുള്ള യാത്രയാണ്. വ്യക്തത എന്ന് പറയുമ്പോൾ അതിൽ പരമാവധി പൂർണ്ണതയും സമാധാനവും സംതൃപ്തിയും ലഭിക്കുന്ന ഒന്നിലേക്കുള്ള യാത്രയാണ്. അതായത് കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ആത്മീയത എന്നാൽ ദൈവത്തെ അന്വേഷിക്കലല്ല, മറിച്ച് തന്നിൽ തന്നെയുള്ള ദൈവ ചൈതന്യത്തെ തിരിച്ചറിയലാണ്. ഒരു വ്യക്തി അയാളുടെ ഉള്ളിലേക്ക് നോക്കുമ്പോഴാണ് ആത്മീയത ഉടലെടുക്കുന്നത്. എല്ലാവരും പറയുന്ന വലിയൊരു പ്രസ്താവനയാണിത്. പക്ഷേ പലപ്പോഴും ഉള്ളിലേക്ക് നോക്കുക അല്ലെങ്കിൽ എന്നിലേക്ക് നോക്കുക എന്ന് പറയുന്നതിൻ്റെ പൊരുൾ എന്താണെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ഉള്ളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ, വളരെ സിമ്പിളായി പറഞ്ഞാൽ, ഞാൻ എന്ന വ്യക്തി എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്, ഞാൻ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എനിക്കും മറ്റുള്ളവർക്കും പ്രയോജനമുള്ള എന്തെങ്കിലുമുണ്ടോ, ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നുവെങ്കിൽ അതാണ് നീ നിന്നിലേക്ക് നോക്കാൻ പറയുന്നതിൻ്റെ അർത്ഥം. അങ്ങനെ നോക്കുമ്പോൾ അവിടെ കാരുണ്യം, സ്നേഹം, പ്രണയം, കരുതൽ, അനുകമ്പ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ മനസ്സിൻ്റെ പൂർണ്ണമായ സമർപ്പണം തുടങ്ങിയ അവസ്ഥകൾ കാണാൻ സാധിക്കും. അതുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ആത്മീയ പാതയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഒരു കാര്യത്തെ ഒരു സമ്മർദ്ദവുമില്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ, അതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്, ഇഷ്ടത്തോടെ അല്ലെങ്കിൽ പൂർണ്ണ മനസ്സോടെ ചെയ്യുമ്പോൾ അവിടെ സമ്മർദ്ദമില്ലാതെയാകും, അവിടെ ആത്മീയത ഉണ്ടാകുന്നുവെന്ന് പറയാം. അതായത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഒരു ഫ്രീ മൈൻഡും അവിടെ നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളിലുമാണ് ആത്മീയതയുടെ മറ്റൊരു രൂപം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയുമാകാം. പഠിപ്പിക്കുക എന്ന പ്രവൃത്തിയോ, ഡ്രൈവിംഗ് ചെയ്യുക എന്ന പ്രവൃത്തിയാകാം, പാചകം ചെയ്യുക എന്ന പ്രവൃത്തിയാകാം, സെക്സ് അഥവാ ലൈംഗിക പ്രവൃത്തിയാകാം. എന്തു തന്നെയാണെങ്കിലും അത് ആസ്വദിച്ച് ചെയ്യാൻ കഴിഞ്ഞാൽ അവിടെയൊക്കെ ആത്മീയത പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയാം.
ഇവിടെ സെക്സ് ആത്മീയ പ്രവൃത്തിയാണെന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമായി തന്നെ തുടർന്ന് പറയുന്നുണ്ട്. ഈ വീഡിയോയിലെ പ്രധാന വിഷയങ്ങൾ തന്നെ അതാണ്. ഒന്ന്, എന്താണ് ആത്മീയത? രണ്ട്, എന്തുകൊണ്ടാണ് സെക്സിൽ ആത്മീയത ഉണ്ട് എന്ന് പറയുന്നത്? ഈ രണ്ട് വിഷയങ്ങളും ഒരു വ്യക്തി വിശദമായി അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. കാരണം ഈ രണ്ട് വിഷയങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ജീവിതം നിലനിൽക്കുന്നത്. നമുക്കതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വ്യക്തിയിൽ ആത്മീയതയുടെ അംശങ്ങളുണ്ടോ എന്ന് മറ്റൊരാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ലളിതമായ ഒരു ഉദാഹരണം പറയാം. ഇവിടെ നിങ്ങൾക്ക് തന്നെ സ്വയം തീരുമാനിക്കാം നിങ്ങളിൽ ആത്മീയതയുണ്ടോ എന്ന്. നിങ്ങൾ വീട്ടിലായിരിക്കുമ്പോൾ ഒരു ചായ കുടിക്കണമെന്ന് തോന്നി. നിങ്ങൾ നല്ല തിരക്കിട്ട ജോലിയിലാണെന്നും കരുതുക. നിങ്ങളുടെ പ്രായമായ അമ്മയോട് ഒരു ഗ്ലാസ് ചായ ചോദിക്കുന്നു. അപ്പോൾ അമ്മ പറയുകയാണ്, അയ്യോ മോനെ അല്ലെങ്കിൽ മോളെ, ഇവിടെ പാലില്ല എന്ന്. അവിടെ നിങ്ങൾ വീണ്ടും പറയുകയാണ്, അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് ചായ വേണം എന്ന് നിർബന്ധിച്ചാൽ, അമ്മയുടെ ആരോഗ്യസ്ഥിതിയെയോ പ്രായത്തെയോ കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ പ്രവർത്തിച്ചാൽ അവിടെ ബന്ധനം വന്നു. ആ അവസരങ്ങളിൽ നിങ്ങളിൽ ആത്മീയത പ്രവർത്തിക്കുന്നില്ല എന്നുറപ്പിക്കാം. അവിടെ പിന്നെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ആത്മീയമായ മനസ്സെന്നത് ഒന്നിനോടും നിർബന്ധമില്ലാത്ത ഒരവസ്ഥയാണ്. അതാണ് അവിടെ വേണ്ടത്. അപ്പോൾ അമ്മ പറയുന്നു, ചായയില്ല, കട്ടൻ ചായ എടുക്കട്ടെ എന്ന്. നിങ്ങൾ പറയുന്നു, ആ എങ്കിൽ തന്നോളൂ എന്നാകുമ്പോൾ അവിടെ ആത്മീയത പ്രവർത്തിച്ചു തുടങ്ങുന്നു. അപ്പോൾ നിങ്ങൾ സാഹചര്യത്തെ മനസ്സിലാക്കി പ്രവർത്തിച്ചു. അവിടെ സ്നേഹത്തിൻ്റെ ഒരംശം പ്രത്യക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കാരുണ്യത്തിൻ്റെ, കരുതലിൻ്റെ, അനുകമ്പയുടെ ഒരംശം പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അത്രത്തോളം ലളിതമായ കാര്യങ്ങളിലും ആത്മീയത പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ്. സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും കഴിയുമ്പോഴാണ് ആത്മീയത പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അത് വീട്ടിലായാലും സമൂഹത്തിലായാലും നമ്മുടെ രാജ്യത്തായാലും ലോകത്തെവിടെയായാലും സ്പിരിച്വാലിറ്റി അഥവാ ആത്മീയതയ്ക്ക് ഇവ ബാധകമാണ്. ഒരു വാക്കുകൊണ്ടെങ്കിലും മറ്റൊരാളുടെ കണ്ണുനീരൊപ്പാൻ കഴിയുമെങ്കിൽ, സാന്ത്വനിപ്പിക്കാൻ കഴിയുമെങ്കിൽ അവിടെ ആത്മീയത പ്രവർത്തിച്ചു എന്ന് പറയാം. ഇന്ത്യൻ സ്പിരിച്വാലിറ്റി, ഇന്ത്യൻ ആത്മീയത അത്രമേൽ പവിത്രമാകുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാരതീയരായ നമുക്ക് പറയാൻ കഴിയുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകം മുഴുവനും സുഖമായിരിക്കട്ടെ എന്ന്. സുഖമായിരിക്കട്ടെ എന്നാൽ സമാധാനത്തോടെ ഇരിക്കാൻ കഴിയട്ടെ എന്നാണ്. ലോകം മുഴുവൻ സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥന ലോകത്തിൽ ഇന്ത്യക്ക് മാത്രം പറയാൻ കഴിഞ്ഞ ഒന്നാണ്.
ഇന്ത്യയുടെ ആത്മീയ ദർശനം അത്രമേൽ വലുതാണ്. ഇതിനെ തകർക്കാൻ ചില മതതീവ്രവാദികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ ആഗ്രഹം നടക്കാതെ പോകുന്നത് ആത്മീയതയിലുള്ള ഈ വിശാലമായ കാഴ്ചപ്പാടിൻ്റെ വേരുകൾ അത്രമേൽ ശക്തമായി ഓരോ ഭാരതീയൻ്റെയും മനസ്സിൽ വേരൂന്നിയിരിക്കുന്നത് കൊണ്ടാണ്. ആത്മീയത എന്നത് നമ്മുടെ ആത്മാവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതായത് നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട ഒന്നാണ്. വ്യക്തികളുടെ പ്രവൃത്തികളിലാണ് ആത്മീയത നിലനിൽക്കുന്നത്. വ്യക്തിയുടെ വേഷങ്ങളിലല്ല, വ്യക്തിയുടെ രൂപത്തിലുമല്ല, ഓരോ വ്യക്തിയുടെയും പ്രവൃത്തിയിലും ചിന്തയിലുമാണ്. നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ആസ്വദിച്ച് പൂർണ്ണ മനസ്സോടെ ചെയ്യുന്നുവോ അവിടെയൊക്കെ ആത്മീയത കാണാൻ സാധിക്കും. ആത്മീയത എന്നാൽ എപ്പോഴും ശാന്തനായിരിക്കുക അല്ലെങ്കിൽ നിശബ്ദനായിരിക്കുക എന്നതല്ല. മറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സാഹചര്യങ്ങളെ അറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്നിടത്താണ് യഥാർത്ഥ ആത്മീയത നിലനിൽക്കുന്നത്. ഈ പറഞ്ഞതിന് ഒരു ഉദാഹരണം പറയാം. നിങ്ങളെ നശിപ്പിക്കാൻ ഒരാൾ ആയുധങ്ങളുമായി നിങ്ങൾക്കു നേരെ പാഞ്ഞെടുക്കുന്നു എന്ന് കരുതുക. അയാൾ നമ്മളെ ഇല്ലാതെയാക്കും എന്ന് ഉറപ്പാണെങ്കിൽ അവിടെ നമ്മൾ പ്രതികരിക്കും. അല്ലാതെ ഞാൻ ആത്മീയനാണ്, സമാധാനവും ശാന്തതയും ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശത്രു നമ്മെ പൂർണ്ണമായും തകർത്ത് തിരിച്ചു പോകും. നമുക്ക് നമ്മുടെ ജീവൻ വലുതാണ്, നമ്മുടെ ആത്മാവ് എന്നത് വലുതാണ്. ആത്മീയത ആ ആത്മാവുമായി ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നതെങ്കിൽ നമ്മുടെ ആ ആത്മാവ് അല്ലെങ്കിൽ ജീവൻ നിലനിൽക്കുന്ന ശരീരത്തെ സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അവിടെ നമ്മൾ കാരുണ്യം അഥവാ സ്നേഹം കാണിച്ചിട്ട് കാര്യമില്ല. ശത്രു നിങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഉറപ്പായാൽ ആ ശത്രുവിനെതിരെ പ്രതികരിക്കാൻ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ നിങ്ങൾ തയ്യാറായാൽ അവിടെയും നിങ്ങൾക്ക് ആത്മീയത കാണാൻ സാധിക്കും. രാജ്യത്തിൻ്റെ അതിർത്തിയിൽ സൈനിക സേവനം നടത്തുന്ന ഓരോ വ്യക്തിയിലും ഈയൊരു ആത്മീയതയുടെ അംശമുണ്ട്. ശത്രുക്കൾ മുന്നിലെത്തിയാൽ പ്രതികരിക്കുന്നത് മറ്റുള്ള കുറേ ജീവനുകളെ, ആത്മാവിനെ സംരക്ഷിക്കാനുള്ള ബാധ്യതയുള്ളത് കൊണ്ടാണ്. ആ ബാധ്യതയാണ് ഇന്ത്യൻ സ്പിരിച്വാലിറ്റിയിലൂടെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ആത്മീയതയുടെ മറ്റൊരവസ്ഥ എന്ന് പറയുന്നത്. ആത്മീയത അത്രമേൽ ശക്തവുമാണ്. അത് ഓരോ മനുഷ്യനും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ തന്നെയാണ്. എന്നാൽ ഒരു കാരണവുമില്ലാതെ ഒരു മനുഷ്യനെ ഒരു വാക്കുകൊണ്ടെങ്കിലും അയാളുടെ മനസ്സിനെ വേദനിപ്പിച്ചാൽ നമ്മളിൽ ആത്മീയതയുടെ ഒരു കണിക പോലുമില്ല എന്നും നമ്മൾ തിരിച്ചറിയുക. ആത്മീയതയുള്ള ഒരു വ്യക്തിയുടെ മനസ്സ് എപ്പോഴും ശാന്തമായിരിക്കും. ബാഹ്യലോകത്തെ ഏത് കോലാഹലങ്ങളിലും അസ്വസ്ഥനാകുന്നവനായിരിക്കില്ല. ശാന്തതയും കാരുണ്യവും ക്ഷമയും കൃതജ്ഞത അഥവാ നന്ദിയും നിസ്വാർത്ഥ സേവനവും സമത്വബോധവും അകംഭാവമില്ലായ്മയും സത്യസന്ധതയും ആത്മീയതയുടെ ലക്ഷണങ്ങളാണ്. ഈ രീതിയിൽ തന്നെ ആത്മീയതയെ നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമതായി ഞാൻ പറഞ്ഞത് സെക്സിന് ആത്മീയതയുമായി ബന്ധമുണ്ട് എന്നാണ്. അതെന്താണെന്ന് നോക്കാം.
സെക്സിലെ ആത്മീയ സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, സെക്സ് അഥവാ ലൈംഗികത എന്ന് കേൾക്കുമ്പോൾ അതൊരു മോശമായ പ്രവൃത്തിയാണ് എന്ന് കാണാതിരിക്കുക. ചിലരുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ട്. നമ്മളെല്ലാം ഈ ഭൂമിയിലെത്തിയത് ആ മഹത് കർമ്മം അതിൻ്റെ പരിശുദ്ധിയോടെ ഭൂമിയിലുള്ളതുകൊണ്ടാണ്. വിദ്യാർത്ഥികളിൽ സെക്സിനെക്കുറിച്ചുള്ള ശരിയായ ദിശാബോധം ഇന്ന് കിട്ടുന്നില്ല. സെക്സിനെക്കുറിച്ച് ഇന്ന് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത് അതിൻ്റെ ശരിയായ രീതിയിലല്ല. അതിൻ്റെ പോരായ്മകളാണ് നമ്മൾ കേൾക്കുന്ന ഓരോ ഞെട്ടിക്കുന്ന വാർത്തകളും. നമ്മൾ മതം പഠിപ്പിക്കാനും ആവശ്യമില്ലാത്ത എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് വളർന്ന ശേഷം അറിയേണ്ട കാര്യങ്ങളായ കുറേ തിയറികളും സിദ്ധാന്തങ്ങളും കുഞ്ഞു മനസ്സുകളിൽ തിരുകി കയറ്റുകയാണ്. ആ ഒരവസ്ഥ കൂടെ ഇവിടെ സൂചിപ്പിക്കണമെന്ന് തോന്നിയത് കൊണ്ട് പറയുകയാണ്. ഹൈസ്കൂൾ തലത്തിലുള്ള പഠന രീതിയിൽ ഒരു വിദ്യാർത്ഥിക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കാൻ ഇതുവരെ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. എന്തൊക്കെയോ പഠിപ്പിക്കുന്നു. ചില സമയത്ത് പഠിപ്പിക്കുന്ന അധ്യാപകൻ പോലും പകച്ചു നിൽക്കാറുണ്ട്, എന്തിനാണ് ഞാനിത് പഠിപ്പിക്കുന്നതെന്ന്. ഞാനും ഒരു വിദ്യാർത്ഥിയായിരുന്നതുകൊണ്ടും കുറച്ചുനാൾ അധ്യാപകനായിരുന്നതുകൊണ്ടും പറയുകയാണ്, ഇതുവരെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ എന്തിനാണ് A plus B the whole squared equals A squared plus 2ab plus B squared എന്ന് പഠിച്ചതും cosec theta, cos theta, sine theta അങ്ങനെ കുറേ ഇക്വേഷൻസ് പഠിച്ചത് എന്തിനാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി എൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചവർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോ എന്ന കാര്യം എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് ചിലപ്പോൾ ആ ക്ലാസ്സിലെ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമായിരിക്കും. ആ കാര്യം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അത് മാത്സ് മെയിൻ എടുത്ത് പഠിച്ചു പോയ ആർക്കെങ്കിലുമൊക്കെ ആയിരിക്കും അതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടായിരിക്കുക. അവർക്ക് വേറെ എവിടെയെങ്കിലും ചെന്ന് പഠിപ്പിക്കാൻ കഴിഞ്ഞിരിക്കാം. ഇതുപോലെ തന്നെ സയൻസിലും കുറേ തിയറികൾ നമ്മൾ പഠിച്ചു. PSC പരീക്ഷയ്ക്ക് പോലും ചോദിക്കാത്ത കുറേയധികം തിയറികൾ, അതാത് വിഷയങ്ങൾ മെയിൻ എടുത്ത് പഠിക്കുമ്പോൾ മാത്രം അറിയേണ്ട കുറേയൊക്കെ വലിയ കാര്യങ്ങൾ ഈ ചെറിയ ക്ലാസ്സിൽ പഠിപ്പിച്ച് സമയം കളയുന്നു. LKG തൊട്ട് 10ാം ക്ലാസ് വരെ 12 വർഷം ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. എന്നാൽ കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇംഗ്ലീഷിൽ ഒരു കത്തെഴുതാനോ സംസാരിക്കാനോ കഴിയാത്ത രീതിയിലുള്ള 12 വർഷത്തെ മികച്ച പഠന രീതിയാണ് ഇന്ന് ആ കാര്യത്തിൽ കാണാൻ കഴിയുന്നത്. ആ ക്ലാസ്സുകളിൽ അറിഞ്ഞതൊക്കെ നല്ലത് തന്നെയെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അറിയേണ്ട കാര്യങ്ങൾ എന്തുകൊണ്ട് നമ്മളെ പഠിപ്പിച്ചില്ല? വിദ്യാഭ്യാസത്തോടൊപ്പം ഒരു തൊഴിൽ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടണമെന്നില്ല. സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള ഒരു വഴിയെങ്കിലും വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്നു കൊടുക്കുന്നില്ല. ടെക്നോളജിയിൽ ഇന്ന് ലോകം തന്നെ അത്ഭുതകരമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. സാധാരണക്കാരായ ആളുകൾ പോലും ഇന്നതിൻ്റെ വളർച്ചയുടെ ഭാഗമാണ്. ഈ ടെക്നോളജിയെക്കുറിച്ച് എന്താണ് നമ്മൾ പഠിച്ചത്?
അല്ലെങ്കിൽ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. IT എന്നൊരു വിഷയം പഠിപ്പിക്കുന്നുണ്ട്. അവിടെ പഠിപ്പിക്കുന്നത് ഒരു പ്രയോജനവുമില്ലാത്ത കമ്പ്യൂട്ടറിൻ്റെ കുറേ ബാലപാഠങ്ങളാണ്. അതും ഒരു പ്രത്യേക വിഭാഗം മാത്രം കൈകാര്യം ചെയ്യുന്ന ലിനക്സ് എന്ന സെർച്ച് എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള കുറേ കാര്യങ്ങൾ. AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു കഴിഞ്ഞു. ബിസിനസ്സിലും മെഡിക്കൽ മേഖലയിലും മാധ്യമരംഗത്തും സിനിമയിലും ശാസ്ത്രരംഗത്തും ഉൾപ്പെടെ ഏതാണ്ട് എല്ലാ മേഖലകളിലും അതിൻ്റെ സാധ്യതകൾ അനന്തമാണ്. ടെക്നോളജി രംഗത്ത് AI കുറിച്ചറിയാതെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചറിയാതെ ഇനി നമ്മുടെ നാട്ടിലോ മറ്റൊരു രാജ്യത്തോ പോയി ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥ വരികയാണ്. അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു സിലബസ് നമുക്കില്ല. നമുക്ക് IT മേഖലയിൽ തൊഴിൽ കണ്ടെത്താൻ കഴിയുന്ന നൂറുകണക്കിന് സാധ്യതകൾ ഇന്ന് ടെക്നോളജിയുടെ രംഗത്തുണ്ട്. അത്തരത്തിൽ ടെക്നോളജി രംഗത്തെ ഒരു തൊഴിലെങ്കിലും വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ വിദ്യാഭ്യാസം നിയന്ത്രിക്കുന്ന നമ്മുടെ സർക്കാരുകൾക്കോ ഈ പാഠ്യപദ്ധതി തയ്യാറാക്കുന്നവർക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വേലയിൽ വിളയുന്ന വിദ്യാഭ്യാസം എന്ന ഗാന്ധിജിയുടെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ആ വേല എന്താണെന്ന് ഇതുവരെ നമ്മുടെ അധികൃതർക്ക് പിടികിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. ഈ വീഡിയോ കാണുന്ന രക്ഷകർത്താക്കളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ PTA മീറ്റിങ്ങിൽ നിങ്ങൾ പ്രതികരിക്കണം. അധികാരികളുടെ മനസ്സ് തെളിയട്ടെ. ആ വേല എന്താണെന്ന് പഠിപ്പിക്കാനുള്ളൊരു സംവിധാനമുണ്ടാകട്ടെ. ഇനിയെങ്കിലും അവർക്ക് ഇതേക്കുറിച്ചുള്ള ബോധമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ വിഷയവുമായി ബന്ധമില്ലെങ്കിലും ഇതിവിടെ പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് പറഞ്ഞു പോയതാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആത്മീയതയുമായി ലൈംഗികതയെ അഥവാ സെക്സിനെ ബന്ധപ്പെടുത്തുമ്പോൾ അതൊരിക്കലും കാമപൂർണമായ സ്വാർത്ഥമായ ലൈംഗികതയെക്കുറിച്ചല്ല പറയുന്നത്. മറിച്ച് നിസ്വാർത്ഥവും സ്നേഹനിർഭരവും ആസ്വാദ്യവും പൂർണ്ണ മനസ്സോടെയുള്ളതുമായ ലൈംഗികതയിൽ മാത്രമേ ആത്മീയത എന്നൊരവസ്ഥ അനുഭവിക്കാൻ കഴിയൂ. അപ്പോൾ സെക്സ് എന്ന പ്രവൃത്തി ശരീരം എന്ന അവസ്ഥയെ മറികടന്ന് രണ്ട് പങ്കാളികളുടെയും ഊർജതലത്തിൽ പ്രവർത്തിക്കുന്നു. അതായത് എനർജിയുടെ തലത്തിൽ പ്രവർത്തിക്കുന്നു. അതായത് ഓരോ വ്യക്തിയിലും അടിസ്ഥാനപരമായി അവരുടെ പ്രവൃത്തികളിൽ മാറ്റങ്ങൾ വരുന്നു. അത്തരത്തിലൊരു ഐക്യം സംഭവിക്കുമ്പോൾ, അതായത് ഒരു കൂടിച്ചേരൽ പങ്കാളികളിൽ സംഭവിക്കുമ്പോൾ മനസ്സിന് ശക്തി നൽകുന്ന ഒരു പോസിറ്റീവ് ഊർജ കൈമാറ്റം അവിടെ നടക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഒരു ലൈംഗിക രതിമൂർച്ചയുടെ ഫലമായി ജനിച്ചവരാണ്. അതിനാൽ അത് നമ്മുടെ ജീവിതത്തിൽ വഹിക്കേണ്ട അടിസ്ഥാന പങ്ക് നമുക്ക് നിഷേധിക്കാനാവില്ല. ലൈംഗിക ഊർജത്തോടുള്ള നമ്മുടെ ധാരണയും സമീപനവും മാത്രമേ മാറേണ്ടതുള്ളൂ. എന്നാൽ ലൈംഗികത ഉണ്ടെങ്കിൽ മാത്രമേ ആത്മീയതയെ അറിയാൻ കഴിയൂ എന്ന് ചിന്തിക്കുന്നതും ശരിയല്ല. ശരിയായ ലൈംഗികത അഥവാ സെക്സിൽ ആത്മീയ ഊർജം ഉണ്ട് എന്ന തിരിച്ചറിവാണ് ഇവിടെ വേണ്ടത്. അതിനായി ചില പരിചയപ്പെടുത്തലുകൾ നോക്കാം.
സെക്സിനെ ഏറ്റവും നല്ലൊരു ആത്മീയ പ്രവൃത്തിയായിട്ടാണ് ഓഷോയുടെ തന്ത്രയുടെ ലോകം, സ്ത്രീ എന്നീ രണ്ട് പുസ്തകങ്ങളിലും പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ, അതായത് സെക്സിലെ ആത്മീയത എന്ന വിഷയത്തിൽ ഓഷോയുടെ ദർശനങ്ങളിൽ ശരിയുണ്ടെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഓഷോയെക്കുറിച്ച് പറയുന്നത്. ഓഷോയെ വായിച്ചിട്ടുള്ള ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. ഓഷോയുടെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളിൽ രണ്ടെണ്ണമാണ് സ്ത്രീയും പുരുഷനും. ഒരു പുരുഷൻ നിർബന്ധമായി വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് സ്ത്രീ എന്ന പുസ്തകം. അതുപോലെ തന്നെ ഒരു സ്ത്രീ വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് പുരുഷൻ എന്ന പുസ്തകം. കഴിയുമെങ്കിൽ ഇത് രണ്ടും രണ്ടുപേരും വായിച്ചിരിക്കേണ്ടതാണ്. സ്ത്രീ എന്ന പുസ്തകത്തിലാണ് സെക്സിനെ ഒരു ആത്മീയ പ്രവൃത്തിയായി ഓഷോ ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം, ശരിയായ രീതിയിലുള്ള സെക്സിൻ്റെ മൂർധന്യതയിൽ, ലൈംഗികതയുടെ മൂർധന്യതയിൽ അവിടെ രണ്ടുപേരും ഇല്ലാതെയാകുന്ന കുറേ നിമിഷങ്ങളുണ്ട്. അതായത് സ്വയം മറക്കുന്ന, പരിസരത്തെക്കുറിച്ച് പോലും ഓർമ്മയിൽ വരാത്ത കുറച്ച് നിമിഷങ്ങൾ, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാത്ത, പൂർണ്ണമായും മനസ്സിലെ എല്ലാ ചിന്തകളും അലിഞ്ഞില്ലാതെയാകുന്ന കുറേ നിമിഷങ്ങളുണ്ട്. ദേഷ്യമോ വാശിയോ വൈരാഗ്യമോ കുറ്റപ്പെടുത്തലുകളോ ഇല്ലാത്ത കുറേ ധ്യാന നിർഭരമായ നിമിഷങ്ങളാണ് അത്. അവിടെ ആത്മീയതയുടെ ഉണർവുണ്ടാകുന്നുവെന്ന് ഓഷോ വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരർത്ഥത്തിൽ ലൈംഗിക പ്രവൃത്തിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അവിടെ ഞാൻ എന്ന വ്യക്തിയില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാത്ത കുറച്ച് സമയമാണത്. ആനന്ദത്തിൻ്റെ ഒരു ലോകം. അവിടെ വ്യക്തി എന്ന അവസ്ഥ മാറുന്നതിനാൽ, അതായത് ഞാനെന്ന തോന്നൽ ഇല്ലാതെയാകുന്നതിനാൽ നമ്മൾ സന്തുഷ്ടനായിരിക്കുന്ന കുറച്ച് നിമിഷങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. വളരെ താൽക്കാലികമായ കുറച്ച് നിമിഷങ്ങൾ. എന്നാൽ ലൈംഗികതയിൽ അഥവാ സെക്സിൽ നമ്മുടെ മുന്നിലുള്ള പങ്കാളിയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അതായത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവിടെ നടക്കുന്നത് സെക്സ് അല്ല, ആക്രമണമാണ്. താനൊരു വിജയിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പ്രകടനമാണ് അവിടെ സംഭവിക്കുക. സ്ത്രീയെ ഒരു ഉപകരണമായി കാണാതെ സ്ത്രീത്വത്തെ അറിഞ്ഞ് ബഹുമാനിച്ച് തിരിച്ചും അതുപോലെ പുരുഷനോടും പെരുമാറി സെക്സിലേർപ്പെടുന്നവർക്ക് ലൈംഗികതയിലെ ആത്മീയത എന്താണെന്ന് നന്നായി മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, പ്രായപൂർത്തിയായ ഒരാളെ സംബന്ധിച്ച് അത്രത്തോളം നേട്ടങ്ങളാണ്, ഗുണങ്ങളാണ് സെക്സിലൂടെ ഒരു മനുഷ്യന് ലഭിക്കുന്നത്. വളരെ വിശദമായി അല്ലെങ്കിലും നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചില കാര്യങ്ങളിലൂടെ സൂചിപ്പിക്കാം. കാരണം സെക്സിലെ പോരായ്മകളാണ് മിക്കവാറും ചില കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമായി മാറുന്നത്. തിരക്കേറിയ ജീവിതത്തിനിടയിൽ പലർക്കും പങ്കാളിയോടൊപ്പം സമയം ചെലവഴിക്കാൻ അധികമൊന്നും കഴിയാറില്ല. ആരോഗ്യകരമായ ലൈംഗിക ബന്ധത്തിന് സമയവും ശ്രദ്ധയും വളരെ അത്യാവശ്യമാണ്. പക്ഷേ സമ്മർദ്ദമുള്ള ജോലി, കുടുംബ ചുമതലകൾ, പരിമിതമായ ഒഴിവു സമയം എന്നീ കാരണങ്ങൾ കൊണ്ട് പലർക്കും അതിനുള്ള അവസരം കുറഞ്ഞു പോകുന്നു. മാനസിക സമ്മർദ്ദവും ക്ഷീണവും ലൈംഗിക ആഗ്രഹത്തെ വളരെയധികം കുറയ്ക്കും. സ്ട്രെസ്സിന് കാരണമാകുന്ന ഹോർമോണുകളായ കോർട്ടിസോൾ, എപ്പിനെഫ്രിൻ തുടങ്ങിയവ ലൈംഗികാഗ്രഹത്തെ കുറയ്ക്കുന്നു എന്നതാണ് പ്രധാന കാരണം.
മാത്രമല്ല, അമിതമായ മദ്യപാനം, പുകവലി പോലുള്ളവയും ലൈംഗികാരോഗ്യത്തെ വളരെ പ്രതികൂലമായി ബാധിക്കും. ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റു മരുന്നുകളുടെ ഉപയോഗം, ആരോഗ്യകരമല്ലാത്ത ഭക്ഷണശീലം എന്നിവയും ലൈംഗികതയെ ബാധിച്ചേക്കാം. മാത്രമല്ല, ടെക്നോളജിയുടെ അഡിക്ഷൻ ഉള്ളവരിലും, അതായത് കമ്പ്യൂട്ടറിന് മുന്നിൽ അധിക സമയം ചെലവഴിക്കുന്നവരിലും മാനസിക സമ്മർദ്ദമുണ്ടാകുന്നത് കാരണം ലൈംഗികാഗ്രഹം കുറയുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശരിയായ രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിൻ്റെ സമയത്ത്, അതായത് സെക്സിൻ്റെ സമയത്ത്, നമ്മുടെ തലച്ചോറിൽ വിവിധ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഓട്ടം അല്ലെങ്കിൽ ജിമ്മിൽ ചെയ്യുന്ന വ്യായാമം പോലെ തന്നെ ശരീരത്തിൻ്റെ നല്ല ഹോർമോണായ സെറോട്ടോണിൻ്റെ അളവ് പുറന്തള്ളുന്ന ഒരു എയറോബിക് വ്യായാമം കൂടിയാണ് സെക്സ് അഥവാ ലൈംഗികത. ലൈംഗിക വേളയിൽ തലച്ചോർ എൻഡോർഫിനുകളും ഓക്സിറ്റോസിനും പുറത്തുവിടുന്നു. ഈ ഹോർമോണുകൾ നമ്മെ റിലാക്സ് ചെയ്യാനും ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയവയിൽ നിന്ന് മനസ്സിനെ അകറ്റി നിർത്താനും സഹായിക്കുന്നവയാണ്. അതുപോലെ തന്നെ സന്തോഷവും സംതൃപ്തിയും വർദ്ധിപ്പിക്കുന്ന ഹോർമോണായ ഡോപ്പമിൻ്റെ അളവ് ശരീരത്തിൽ സ്വാഭാവികമായി കൂടുന്നതിനും സന്തോഷകരമായ ലൈംഗികത കാരണമാകുന്നുണ്ട്. നല്ല ബന്ധങ്ങളിലൂടെയുള്ള പരസ്പര വിശ്വാസം, വാത്സല്യം, ആലിംഗനം എന്നീ സാഹചര്യങ്ങളിൽ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് ലവ് ഹോർമോൺ എന്ന് വിളിക്കപ്പെടുന്ന ഓക്സിറ്റോസിൻ. സ്നേഹവും വിശ്വാസവും വർദ്ധിപ്പിക്കുന്നതിന് ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ വളരെയധികം സഹായിക്കുന്നു. കൂടാതെ സെറോട്ടോണിൻ എന്ന ഹാപ്പി ഹോർമോണും ലൈംഗിക ബന്ധത്തിൻ്റെ സമയത്ത് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിനെ ഹാപ്പി ഹോർമോൺ എന്ന് വിളിക്കാൻ കാരണം ഇത് സന്തോഷം, സമാധാനം, പ്രത്യാശ എന്നിവ വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും അതുവഴി സന്തോഷത്തിൻ്റെ അളവ് കൂട്ടുന്നതിനും ആരോഗ്യത്തോടെ ഇരിക്കാനും സഹായിക്കുന്ന ഒരു ഹോർമോണാണ് എൻഡോർഫിൻ. ഇത് വേദനകൾക്ക് ശമനമുണ്ടാക്കുന്ന ഹോർമോൺ കൂടിയാണ്. ലൈംഗിക സമയത്തെ ശാരീരിക വ്യായാമം, ചിരി, കളി തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളുടെ പ്രതികരണമായാണ് ഈ ഹോർമോണുകൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ലൈംഗിക വേളയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മറ്റൊരു ഹോർമോണായ വാസോപ്രസിൻ. ഈ ഹോർമോൺ രക്തനാളങ്ങളെ വികസിപ്പിക്കുകയും രക്തോത്സരണം സുഗമമാക്കുകയും ചെയ്യുന്ന ഒരു ഹോർമോൺ കൂടിയാണ്. യഥാർത്ഥത്തിൽ എല്ലാ ഹാപ്പി ഹോർമോണുകളും ഒരേ സമയം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നല്ല ലൈംഗികത ആസ്വദിക്കുന്ന വേളയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ലൈംഗികത ഒരു ശ്രേഷ്ഠമായ പ്രവൃത്തിയായി കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൽ ആത്മീയ ദർശനം കണ്ടെത്താൻ കഴിയുന്നതും. ഇവിടെ വേണ്ടത് ലൈംഗികതയിലെ ശരിയായ അവബോധമാണ്. പലരും അതിനെ തെറ്റായ രീതിയിൽ മനസ്സിലാക്കിയത് കൊണ്ടാണ് അതിലെ ആത്മീയത തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ആത്മീയത ഒരാളിൽ പ്രവർത്തിക്കുന്നത് അയാൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ആ വ്യക്തിയുടെ ചിന്തകളിലുമാണ്. ചിന്തകളുടെ പാറ്റേൺ മാറിയാൽ അതിനനുസരിച്ച് പ്രവൃത്തിയെയും നമുക്ക് മാറ്റിയെടുക്കാനാവും.
ഇതൊരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല, നിരന്തര ശ്രമത്തിലൂടെ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. നമ്മൾ ആത്മീയത എന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ദൈവം എന്ന സങ്കല്പത്തിലേക്കാണ് നമ്മുടെ മനസ്സ് പോകുന്നത്. കാരണം നമ്മൾ കണ്ടെത്തുന്ന സന്തോഷവും സമാധാനവും ആ ദൈവം എന്ന സങ്കല്പത്തിലുള്ളത് കൊണ്ടാണ്. എന്നാൽ ആ ദൈവം എന്ന സങ്കല്പം നിലകൊള്ളുന്നത് നമ്മുടെ മനസ്സിലാണ്. നമ്മുടെ മനസ്സിൽ ആ ചിന്തയില്ലെങ്കിൽ ഒരമ്പലത്തിലും പള്ളിയിലും ദൈവത്തെ നമുക്ക് കാണാനുമാകില്ല. നമ്മുടെ മനസ്സാണ് പ്രധാനം. ആ മനസ്സ് നൽകുന്ന ചിന്തകളാണ് പ്രധാനം. ആ ചിന്തകളിൽ നിന്നുണ്ടാകുന്ന പ്രവൃത്തികളാണ് പ്രധാനം. ഇതൊരു ചെയിൻ പോലെ കണ്ണികളായി ഇങ്ങനെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ നമ്മൾ തിരിച്ചറിയുക എന്നാണ് ഈ അവസരത്തിൽ ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയുന്നത്. Media three Malayalam എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി എഴുതുക. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.